Aswathy.
Hello guys, welcome back to our channel Aira. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ എവിടെയാണ് ഉള്ളത്? നിങ്ങൾക്ക് ചിലപ്പം ഇതൊക്കെ കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും, ഇന്നൊരു മാളിലാണുള്ളത്, ഹൈലൈറ്റ് മാളില്. കാരണം ഞങ്ങൾ സിനിമ കാണാൻ വന്നതാണ്, എമ്പുരാൻ കാണാൻ വന്നതാണ്. പക്ഷെ സിനിമ വന്നിട്ട് പതിനൊന്ന് മണിക്കാട്ടോ ഷോ വന്നിട്ട്. ഞങ്ങളിപ്പോ ആ സമയം ഏ എട്ടര ആയിട്ടേ ഉള്ളൂ, നേരത്തെ വന്നിട്ടുണ്ട്.
എട്ടര ആയിട്ടേ ഉള്ളൂ.
കാരണം വെറുതെ ഇതിലൂടെയൊക്കെ ചുറ്റിക്കളിച്ച് നടക്കാലോ, അതാണ് ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം. പിന്നെ ഞങ്ങള് നാല് നാല് പേരാണ് വന്നത്. മിഥുരാജ്, സിറാജ്, സിദ്ദിഖ്, പിന്നെ ഞാനും, പിന്നെ ഐശ്വര്യ ചേച്ചിയും ഹസ്ബൻഡ് വരുന്നുണ്ട്. അവർ ആ സമയത്ത് എത്തുകയുള്ളൂ. അപ്പോ അവര് മിഥുരാജു സിറാജ് ഒരു സ്പ്രേ ഒക്കെ നോക്കുന്നുണ്ട് അവിടുന്ന്. അപ്പം ബാക്കിയുള്ള വിശേഷം ഞാൻ വൈക്കി ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പൊ വാ.
ഓക്കെ.
വണ്ടിയാണിത്. സിറാജ്
കേറി കേറി ഇരിക്കാൻ പറ്റുമോ വെറുതെ? ഏ കേറി ഇരിക്കാൻ പറ്റുമോ? ഏ പൈസ എടുക്കാണ്ട് ആ വളവ് വരെ പോവാ നമുക്ക്. ഓസി കേറിക്കോ കേറിക്കോ വേഗം. എന്നിട്ട് ആരും ചാടിക്കാനാ മതി. ഇല്ല, അത് വെറുതെ പോകുന്ന വണ്ടിയാ, ഫ്രീയാ. ഏ
ആയിരത്തി അഞ്ഞൂറ് റുപ്യ.
ബാക്ക് പോകുന്ന കേറി കുത്തിരുന്ന ഒരു വിഷയം.
പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ?
പിടിക്കാൻ പെരുന്നാളിന്റെ
എടുത്തോ? സിറാജ് എടുത്തോ?
ഓ, ഞാനെടുത്തു.
ആ, സിദ്ദിഖ് എടുത്തോ?
ഞാനും എടുത്തു.
സിദ്ദീഖ് അറിയുമ്പോ മൂവായിരത്തിന്റെ പാന്റും ഭയങ്കര ലക്ഷറിയാണ്.
ആ ആ ആ
മൂവായിരത്തിന്റെ ഷൂ എടുത്ത്.
സിറാജ് ആയിരത്തഞ്ഞൂറിന്റെ
അതായത് ഇത് ആർക്കും കിട്ടാത്തൊരു സാധനം അവനെടുത്തു.
റയർ റയർ പീസ്.
റയർ സാധനമാണോ? ആ, പിന്നെ എന്നിട്ട് പെരുന്നാൾക്ക് എന്തൊക്കെയാ പരിപാടി? നാട്ടിൽ പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഇവിടുന്നാണോ?
നാട്ടിൽ പോവും, നാട്ടിൽ പോയി.
നാട്ടിൽ പോ നാട്ടിൽ നിന്നാണ് പെരുന്നാളൊക്കെ ആഘോഷിക്കുന്നത്.
അതെ അതെ, അവിടെ ചെക്കന്മാരൊക്കെ ഉണ്ടല്ലോ, എവിടെയൊക്കെ ഒന്ന് പോണോ?
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, നീ നാട്ടിൽ പോകുന്നുണ്ടോ മിഥുരാജ്?
എന്തായാലും നാട്ടിൽ പോവാണ്. അല്ല, നീ ബാഗ്
പാർക്കാണ്. അവിടെ എത്രയാണ് റേറ്റ് കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കാൻ ഞങ്ങൾ പോവാണ്. റേറ്റ് കുറവാണെങ്കിൽ ഞങ്ങൾ കയറും, അല്ലെങ്കിൽ ഞങ്ങൾ കയറില്ല.
ഞങ്ങൾ പോവുകയാണ്, ഇപ്പൊ അങ്ങോട്ട് പോവുകയാണ്. സ്നോ ഫാന്റസി മണാലി പോവുകയാണ്.
ആ, കേറുവോ? പൈസ ഉണ്ടോ?
പൈസ അല്ല, എന്തായാലും പോയി നോക്കാം നമ്മള്. ചെറിയ പൈസ ആണെങ്കിൽ നമ്മൾ നോക്കാം.
ആ, ഓക്കെ ഓക്കെ. ഗൈസ്, ഞങ്ങൾ മേലെ നോക്കിയാലോ സ്നോ കണ്ടു, പക്ഷെ താഴെ വന്ന് നോക്കുമ്പോ സ്നോ കാണുന്നില്ല.
സ്നോ ആ അത് പോയടോ.
സ്നോ കാണുന്നില്ല ഗൈസ്.
സിറാജ് സംഭവം എവിടെ?
ഞങ്ങൾ സ്നോ പാർക്ക് കണ്ടുപിടിച്ചിരിക്കുന്നു.
മൈനസ് പത്തൊമ്പതിലൊക്കെയാ പോയത് മണാലി.
സിറാജ് മൈനസ് പത്തൊമ്പതിലാ ഗൈസ് പോയത്.
സിറാജ് ഷോ ഇടുന്നുണ്ട്, ഓനെ പോയിരുന്ന വിചാരം.
പല ആഗ്രഹിക്കുന്നു കേട്ടോ ഇവിടെ വരണമെന്ന്. കാരണം ഞാൻ കുറേ ആൾക്കാരോട്, മീൻസ് എൻ്റെ ഫ്രണ്ട്സിനോട് തന്നെ ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും ഒരു പൈസേൻ്റെ പ്രശ്നവും കാരണങ്ങളൊക്കെ ആയിട്ട് വരാണ്ട് നിന്നതാണ്. ഇപ്പോഴാണ് ആ സന്ദർഭം വന്നത്.
മണാലി കേറി ഗായ്സ്.
മണാലി
ഇനി പോണ്ട ഗായ്സ് മണാലിക്ക്.
സീന്
ആക്കുന്ന മണാലി പോയി. ആരുമില്ല. നമ്മളെ നമ്മളെ സ്ഥലം, നമ്മളെ ഏരിയ.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല പിക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ. എല്ലാം പൊന്തോ? ആ ഇത് പോവില്ലേ? ഓക്കെ പോട്ടെ. അയ്യോ വീഡിയോ ഓണാക്കട്ടെ. ഇത്ര നേരം വീഡിയോ എടുത്തത്. മൈനസ് പത്ത് ഡിഗ്രി ആണ് ഇപ്പൊ ഉള്ളത്. നോക്കച്ചാ അതോ ഈ ഊര കുത്തനെ എടുത്തോ.
അങ്ങനോ?
എല്ലാരും മരവിച്ച് നിക്കാണ്, ഭയങ്കര സീനാണ്. അങ്ങനെ ഞങ്ങൾ സ്നോ പാർക്കിലൊക്കെ പോയിട്ട് ഇതാ തിരിച്ച് സിനിമ കാണാൻ പോവാണ്. ഏതായിരുന്നു സിനിമ? ആ എമ്പുരാൻ ഗായ്സ്. അപ്പോ ഞങ്ങൾ മെലോഡിക്ക് പോവാണ്. അടിപൊളിയായിരുന്നു. എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. സ്നോ കയറാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മണാലി പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും വന്ന് സ്നോ എക്സ്പീരിയൻസ് ചെയ്യണം. ഒരാൾക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അടിപൊളിയാണ്. ചാവി എടുക്കാൻ മറന്നുപോയി. ആ വണ്ടി വന്ന് എടുക്കാൻ മറന്നുപോയിട്ട് ഞങ്ങൾ വണ്ടിമേലേക്ക് പോവാണ് വണ്ടിയുടെ ചാവി എടുക്കാൻ. കണ്ടോ, നല്ല ആളാ, വണ്ടിമേലെ ചാവി ഇട്ട് വന്നതാണ്. മഞ്ഞത്ത് കളിച്ചത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ചൂട് ചായ കുടിക്കണം എന്നുള്ളൊരു ഇതുണ്ട്. അപ്പൊ ഒരു ചൂട് ചായ കുടിച്ച് നേരെ സിനിമ കാണാൻ. ഐശ്വര്യ ഹസ്ബൻഡും ഞങ്ങൾ എല്ലാവരും കൂടി ഒത്ത് ചേർന്നിട്ടുണ്ട്, പോവാണ്. ഇതാ പതിനൊന്ന് മണിക്കാട്ടോ ഷോ വന്നിട്ട്. നാളെ വർക്കൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് നന്നായി സുഖമായിട്ട് കിടന്നുറങ്ങാം. വിമലേട്ടൻ കാത്ത് കാത്ത് കുത്തുന്ന ഒരു സിനിമയാണ് അത്. റിലീസ് ആയത് മുതൽ സെക്കൻഡ് പാർട്ട് എപ്പോഴാ വരിക എപ്പോഴാ വരിക അത് കാത്ത് കുത്തുന്ന ഒരു സിനിമയാണ് ഇപ്പം കാണാൻ പോകുന്നത്. എങ്ങനെയാണ് ഒരു എക്സ്പെക്ടേഷൻ? പറയൂ പറയൂ. ട്ടാ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ പറ. ഒരു അഞ്ചു കൊല്ലൊക്കെ കാത്തു നിന്നില്ലേ സിനിമ വരെ, വെയിറ്റ് ചെയ്തില്ലേ? ഇഷ്ടപ്പെട്ടോ? സൂപ്പർ. ഇഷ്ടപ്പെട്ടോ?
പൊളി പൊളി അടിപൊളി.
സുരേഷേ, സിദ്ദിഖേ, എങ്ങനെയുണ്ടായിരുന്നു?
പടം ഉഷാർ ഉഷാറൊക്കെ മുമ്പിൽ.
സിനിമയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഓക്കെ ബൈ ഗൈസ്. അപ്പൊ ഇന്നത്തെ ബ്ലോഗ് വന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. കണ്ടിഷ്ടപ്പെടുകയാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ ബൈ.